ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. സമയതാ ആറര ആവാനായിട്ടോ. ഞങ്ങളങ്ങനെ എന്താ നമ്മളെ ഓണത്തിനുള്ള ഷോപ്പിങ് ആ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കണമെന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം. അപ്പം അതാ ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് പോന്നിട്ടോ. ശ്രീക്കുട്ടി ഇതാ കണ്ണതാ കണ്ണെന്ന് ഉറങ്ങി നീച്ചിട്ട് കുറച്ച് കരച്ചില് പിഴിച്ചിലായിരുന്നു. അതിന് കാരണം ഇതാ ഇവളാണ്, ഇവളെന്നെ ഇവളെന്നെ ശ്രീകുട്ടി എന്തോ കൈ എന്തോ എവിടെ തട്ട് ആ അങ്ങനെ അങ്ങനെ എന്തോ ഇതാക്കി. അപ്പൊ അതില് കരഞ്ഞ് പിഴിഞ്ഞ് കൊറേ നേരം കഴിഞ്ഞിട്ട് കണ്ണ് നോക്കിയത്. അത് കഴിഞ്ഞപ്പോ പിന്നെ കൊതുക് കടിച്ചേന്. ഈ ഉറങ്ങി നീച്ചാൽ എന്തെങ്കിലും ഒരു ഏത് മതി വരിക്കും. അപ്പൊ കൊതുക് കടിച്ചേനേന്ന് പിന്നെ അടുത്ത പാട്ട്. അങ്ങനെ അപ്പൊ പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ആ ഞങ്ങൾ സുന്ദര കുട്ടനായിട്ട് എങ്ങോട്ടാ പോണ് കണ്ണേ പറയ്?
ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാനും കറിയണം. വളാഞ്ചേരിക്ക് തെറ്റിക്കല്ലോ
ആ ഡ്രസ്സ് എടുക്കാൻ പോവാട്ടോ ഞങ്ങള്. കണ്ണൻ ഡ്രസ്സ് എടുക്കാൻ പോവാ.
വളാഞ്ചേരിക്കല്ലേ?
ഞങ്ങളിപ്പോ പോന്നിട്ടുള്ളൂ കേട്ടോ, വീടിൻ്റെ അവിടുന്ന് കുറച്ചായിട്ടുള്ളൂ ഇവിടേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഷോപ്പ് പറഞ്ഞ വലിയകുന്ന് സാധനം കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പിള്ളേർക്ക് പറ്റിയതില്ല എന്നിട്ട് നമ്മളങ്ങനെ വളാഞ്ചേരിക്ക് പോയതാട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ കുട്ടികളെ ഡ്രസ്സ് ഇതാക്കണ വീഡിയോസൊന്നും കാണിക്കണില്ല. അതൊക്കെ നമുക്ക് ഇനി വഴിയെ നമുക്ക് കാണാം കേട്ടോ. ബർത്ത്ഡേൻ്റെ വ്ളോഗിലൊക്കെ എന്തായാലും വരും. അപ്പോൾ ഇവിടുന്ന് ഇഷ്ടമില്ലാഞ്ഞിട്ട് നമ്മൾ നേരെ വളാഞ്ചേരിക്കാട്ടോ വിടുന്നത്. കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് മാത്രം ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കി നേരെ നമ്മൾ നമ്മളെ വളാഞ്ചേരിക്ക് പോയി. കുറേ നേരമായിട്ട് പറയണ വിശക്കണേ വിശക്കണേന്ന്. അപ്പം നമ്മൾ വലിയകുന്ന് പോയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല. ശ്രീക്കുട്ടി ഇതവിടെ. അപ്പം നമ്മൾ കെ ആറിൽ വന്നാട്ടോ, നമ്മളെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള കെ ആറിൽ വന്നാണ് ചായ കുടിക്കാൻ. ഏ കേക്ക് ഇപ്പോഴല്ല, അത് പിറന്നാളിനാണ് കേക്ക് കേട്ടോ. ആ ഇപ്പം കേക്കില്ല. അങ്ങനെ കണ്ണൻ്റെ കേക്കിൻ്റെ കണ്ണൻ്റെ കേക്കിനൊക്കെ ഓർഡർ ചെയ്തു. സാൻഡ്വിച്ചാട്ടോ. ശ്രീകുട്ടിക്ക് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് കഴിക്ക്, കുറച്ച് കുറച്ച്. അപ്പോൾ പിന്നെ നമ്മൾ സാൻഡ്വിച്ച് ആക്കിയാണ്. പിന്നെ അതാ അവർ അവർക്ക് മൂന്നാൾക്ക് ഹോർലിക്സ്, എനിക്ക് പിന്നെ ചായ കേട്ടോ. എനിക്ക് പിന്നെ ചായ മതി പറഞ്ഞ്. നമ്മളങ്ങനെ ഷോപ്പ് ചെയ്യട്ടോ. നമ്മൾ കണ്ണനാണ് ഉന്തണത്. നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ഇത് വാങ്ങി. ആ ചന്ദനത്തിരി വാങ്ങണം. ചന്ദനത്തിരി വേണ്ട, ഞാൻ ചന്ദനത്തിരി ഇപ്പം അന്ന് വാങ്ങിയതാ. തിരി വാങ്ങണം, തിരി തിരി തിരി. അപ്പം നമ്മൾ തിരി കഴിഞ്ഞിട്ടുണ്ട് നമുക്ക്. ഇത് തൊണ്ണൂറിൻ്റെ. വേണ്ട വേണ്ട.
ഇതൊക്കെ പിന്നെ നമ്മളെ ചന്ദനത്തിരി ഞാൻ ഇപ്പോൾ അടുത്ത് നൂറെണ്ണുള്ള ആ പാക്കിൻ്റെ വാങ്ങിക്കണം കേട്ടോ. അപ്പം അത് സൈക്കിളല്ല, ഞാൻ വേറെ വാങ്ങിക്കണം. ചന്ദനത്തിരി ഇങ്ങനത്തെ വാങ്ങിക്കണം മോളെ. അപ്പം ഞാൻ തിരിയില്ലേ എന്ന് തിരി വാങ്ങി നമ്മളങ്ങനെ പോയേക്കാം. ചന്ദനത്തിരി എല്ലാം ഇത് വാങ്ങിക്കണേ. ഇതിൽ നോക്ക്, ചക്ക വറുത്ത ശർക്കര വരട്ടിയത്. അപ്പം നമ്മൾ ഓരോ പാക്ക് ശർക്കര വരട്ടിയും പിന്നെ വറുത്തപ്പേരിയും വാങ്ങിക്കണം കേട്ടോ. ആ പിന്നെ നമ്മൾ ഒരു പുട്ടുംപൊടിൻ്റെ പാക്ക് വേണം കേട്ടോ. വെള്ളപ്പുട്ടുംപൊടി ഡബിൾ ഓസിനല്ല നമ്മൾ ഇതിൻ്റെ വാങ്ങൽ. മാറിൻ്റെ ഒരു പുട്ടുംപൊടി എടുത്താണ്. പിന്നെ എന്താ അടുത്ത ടാങ്കോ ടാങ്ക് കൊടുത്താണ്. അതാ കണ്ണൻ്റെ പാ എന്താ പായസത്തിന് കണ്ണൻ്റെ പിറന്നാളിന് നമ്മൾ സേമിയ വാങ്ങിക്കണം കേട്ടോ. ഇത് പിന്നെ റോസ്റ്റഡ് സേമിയാണേ. അപ്പം അതൊരു പാക്ക് എടുത്താണ്. പിന്നെ ഓരോരോ സാധനങ്ങൾ എടുത്താണ്. ഞാൻ പിന്നെ ഒക്കെ കൂടി കാണിച്ചില്ല എന്നുള്ളൂ.
സാധനത്തിനൊക്കെ സാധനം
ഒരു
ആ അഞ്ച് റുപ്യ പാക്കറ്റ് വാങ്ങിക്കോളൂ.
അതാ ലാഭം ശ്രീകുട്ടിയെ, അഞ്ച് രൂപേൻ്റെ പാക്ക് വാങ്ങി തരാം, അതാ നല്ലത്.
ആ ആയിരത്തണ്ട.
പഞ്ചസാരൊക്കെ നമ്മൾ മാവേലിയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങാൻ വിചാരിച്ചു. ഇവിടുന്ന് ഇതാ കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ. ഓണാഘോഷത്തിൻ്റെ പരിപാടിയായിട്ട് ഇതാ മാളിൽ ഇട്ട പൂക്കളാട്ടോ. പിന്നെ കുറേ സാധനത്തിന് ഓഫറും കാര്യങ്ങളും ഉണ്ട്. ഞാൻ പിന്നെ അതൊന്നും കാണിക്കണില്ല വീഡിയോയിൽ. അപ്പം നമ്മളെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സാധനങ്ങളതാ പാക്ക് ചെയ്യാണ്. പറഞ്ഞില്ല വേറെ ഒന്നും പച്ചക്കറിയൊക്കെ പിന്നെ നമ്മൾ ബുധനാഴ്ച വാങ്ങാൻ വിചാരിച്ചു. ഇപ്പോൾ ആവശ്യമുള്ള മാത്രം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ പോന്നു, പോന്നേരം വന്നു. എന്നിട്ട് എന്താ പറയുക, ചോറിന് ചോറ് ഞാൻ പാഴ്സൽ വാങ്ങുകയൊക്കെ ചെയ്ത് ചോറ് ഞാൻ വാങ്ങി. പിന്നെ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ അരിയും പിന്നെ ഇതിൽ പഞ്ചസാര ഉണ്ട്. അത് നമ്മൾ മാവേലിന്ന് വാങ്ങിയ കേട്ടോ. അരിയും പഞ്ചസാരയും. ഞാൻ അരി വാങ്ങാനാണ് പോയത്, കുറുവ അരിയായിരുന്നു. പിന്നെ നമുക്ക് ഞാൻ മാളിൽ നിന്ന് വാങ്ങിയ സാധനമാണ് നമ്മളെ ചൂടുവെള്ളത്തിലിടുന്ന ദാഹമുക്തി, പിന്നെ ചിക്കൻ മസാലേൻ്റെ, പിന്നെ ഇതാ ശർക്കരപ്പേരി വറുത്തപ്പേരിൻ്റെ പാക്ക്, പിന്നെ നമ്മളെ പായസത്തിനുള്ളത്. പിന്നെ ഈ ടാങ്ക് വാങ്ങിയിട്ടോ ഇതെടുത്ത് അപ്പം അത് കെട്ടി വെച്ചതാണ്. പായസത്തിന് സേമിയ കേട്ടോ. പിന്നെ ഇതാ പുട്ടുപൊടി നമ്മളെ ഏ ആ ഷാലിമാറിൻ്റെ പുട്ടുപൊടി.
അമ്മ ഇത് പൊട്ടിച്ച
ഇതിൽ പിന്നെ അവിടെ ഫാൻസി ഐറ്റംസ് ഈ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ ശ്രീകുട്ടിക്ക് വാങ്ങിയാണ് ഇരുപത് രൂപ കേട്ടോ ഇതിന്. ആ വിട്, അതിൻ്റെ കണ്ണവിടെ വെക്കേ. പിന്നെ നമ്മളെ എന്താ hand wash, I buy one get one free എന്നുള്ളതിൽ ഹാൻഡ് വാഷ് ഒന്ന്, പിന്നെ നമ്മളെ ചെറിയൊരു പേസ്റ്റ്, പിന്നെ നമ്മളെ ഫേസ് വാഷ്, ഏ ഫേസ് വാഷ്, ഏ ഫേസ് വാഷ്.
പേട്ട് കേപ്പറ്റ് കേപ്പറ്റ്
ആ പിന്നെതാ ഇപ്പോൾ നമ്മളെ പൗഡർ കഴിഞ്ഞാണ്, ഇപ്പം ചെറിയ പൗഡർ.
ഫേസ് വാഷ് ഒക്കെയാണ് കേട്ടോ വാങ്ങിയത്.
പിന്നെ ഇതാ ഇതൊരു ചെറിയൊരു കൈമ കിട്ടണ ഒരു സാധനം കേട്ടോ. അപ്പം ഇത് ഇതിന് ഇരുപതുള്ളൂ. അപ്പം അതും വാങ്ങി. എന്താ പോയത് എണ്ണ.
അതിങ്ങനെ മാമെന്താ
പിന്നെ ഏ അതവിടെ ഇത് പോകുന്നതാണ്. പിന്നെ നമ്മൾ ഒരു ഓഡോനിലിൻ്റെ വാങ്ങിയത്. പിന്നെ ഇതാ തിരി വാങ്ങി. അമ്മേൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം കഴിഞ്ഞിട്ടുണ്ട്, അപ്പം അതൊന്ന്.
എന്റെ ഫേസ് വാഷ് വാങ്ങിയേ.
പിന്നെ നമ്മളെ ആ പിന്നെ നമ്മളൊരു വിമ്മ്. പിന്നെ ഒരു കിലോൻ്റെ സോപ്പ് പൊടി. ഇത് എഴുപത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. ഞാനിതാട്ടോ വാങ്ങൽ. എന്ന് വെച്ചാൽ ഇവിടെ വണ്ടിക്കാർ അടവിന് വരുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഈ റോസിൻ്റെ തന്നെ വാങ്ങൽ. അപ്പോൾ ഞാനത് വാങ്ങി. പിന്നെ ഇത് ഇന്നലെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നാട്ടോ ഈ പൂള മരച്ചീനി. പിന്നെ ഇതാ നാരങ്ങ, ഇതും ഇന്നലെ കൊണ്ടുവന്നാണ്. ഇത് നമുക്ക് അച്ചാറിടാം കേട്ടോ ഓണത്തിന്. എന്താ ആ വെള്ളം കലക്കൽ ഇതാണ് ഇവിടെ കൊണ്ടുവന്നാൽ ഇതാ പരിപാടി. എന്തേ
വേണ്ട, എനിക്ക് തടിക്ക് വരണ്ട.
ഓന് വേണ്ട, ഓൻ കുടിച്ചില്ലേ? ഇജ്ജ് കുടിച്ചോ. ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ? ആ ഞാൻ കുടിച്ചോണ്ട്. അപ്പോൾ അതാ ഇത്രയും സാധനമാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇനിയുണ്ട് വാങ്ങാൻ. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ നെയ്യ് വാങ്ങിയിരുന്നു കേട്ടോ. അത് ഞാൻ മാവേലിയിൽ നിന്ന് വാങ്ങാം.
അത് ഇഞ്ചോട് പോയിട്ട് വാങ്ങിപ്പിക്കാൻ കേട്ടോ.
ആ ആ എന്നോട് പോയിട്ട് വാങ്ങണം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാങ്ങുന്നുണ്ട്, അതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ ഷോപ്പിംഗ് ആട്ടോ. ഫസ്റ്റത്തെ ദിവസം നമ്മൾ ഇവിടെ പോയതാണ്, എന്താ പറയുക, ഡ്രസ്സ് എടുക്കാൻ പോയത്. ഡ്രസ്സൊന്നും ഞാൻ എന്താ വീഡിയോയിൽ ഇതാക്കിയിട്ടില്ല. പറയുമ്പോൾ കണ്ണൻ്റെ അടുത്തും പോകണമെന്ന് ശ്രീകുട്ടീൻ്റെ അടുത്തും പോകണമെന്നു. അപ്പോൾ രണ്ടാളൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്ത്, നമ്മൾ ശോഭയിൽ നിന്നും അതേപോലെ നമ്മൾ കാഞ്ചിയിൽ നിന്നൊക്കെയാണ് ഡ്രസ്സ് എടുത്തത്. ശോഭയിൽ നിന്ന് പിള്ളേർക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത്, പിന്നെ അമ്മയ്ക്കും ഉള്ള ഡ്രസ്സ് കാഞ്ചിയിൽ നിന്നാട്ടോ നമ്മളെടുത്തത്. അപ്പോൾ അങ്ങനെ അന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടാണ് പിന്നെയുള്ള ഒരു വീഡിയോ നമ്മൾ ആർ ആർ പി മാളിൽ പോണതാണ്. അത് പിന്നെ ആർ പി മാളിൽ പോകണതാണ്. അത് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ മാവേലിയിലും പോയിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെയാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് അത്. അത് കഴിഞ്ഞിട്ട് നാളത്തെ ഇതിൽ നമ്മളെ ബർത്ത്ഡേ ബർത്ത്ഡേ ബ്ലോഗ് വ്ളോഗ് വരുന്നതായിരിക്കും. ബ്ലോഗല്ല, വ്ളോഗ് വരുന്നതായിരിക്കും. നോക്കേ. അപ്പം ഞാൻ കുറച്ചുകൂടി ലെങ്ത്തായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, നോക്കൊന്നുമില്ല. നോക്കേ, എന്നാൽ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.